ഇന്ന് നമ്മൾ ധനുഷേട്ടന് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ആൾക്ക് ഒരു മാല മേടിക്കണം എന്നുള്ളത് കുറേ നാളായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ കുറച്ച് എമൗണ്ടൊക്കെ സേവ് ചെയ്ത് സേവ് ചെയ്ത് വെച്ച് ഞാൻ ഇന്നൊരു മാല മേടിക്കാൻ വേണ്ടി പോവുകയാണ്. ധനുഷേട്ടൻ സൈറ്റിലായിരുന്നുകൊണ്ട് തന്നെ ഞാൻ പതുക്കെ വണ്ടി എടുത്ത് അങ്ങോട്ട് ചെന്നു. ധനുഷേട്ടനെയും കൂട്ടി അവിടെ നിന്ന് പോകാമെന്ന് വെച്ചു. ആളെങ്ങോട്ടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ലുലു വരെ പോവാം, എനിക്ക് കുറച്ച് സാധനങ്ങൾ അത്യാവശ്യമായിട്ട് അവിടെ മാത്രം കിട്ടുന്നത് മേടിക്കാനുണ്ടെന്ന്. പ്രത്യേകിച്ചൊന്നും എൻ്റെ ലിസ്റ്റിൽ ലുലു കിട്ടുന്നത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ കിട്ടിയ എന്തൊക്കെയോ സാധനങ്ങൾ, ഒരാവശ്യമില്ലാത്ത സാധനങ്ങൾ അനാവശ്യമായിട്ട് മേടിച്ചു കൂട്ടി. എനിക്ക് വിശപ്പൊരു വികാരമായതുകൊണ്ട് ഞാൻ കുറച്ച് ഫ്രൈഡ് റൈസും ധനുഷേട്ടൻ ഡയറ്റിലായതുകൊണ്ട് ധനുഷേട്ടന് വേണ്ടി കുറച്ച് കുക്ക്ഡ് ആയിട്ടുള്ള ഗ്രെയിൻസും കുറച്ച് മിക്സഡ് വെജിറ്റബിൾസും കൂടെയാണ് മേടിച്ചത്. സാധാരണ ഇങ്ങനെ ഫ്രൈഡ് റൈസോ ബിരിയാണിയോ എന്തെങ്കിലും നമ്മളിങ്ങനെ വീട്ടിലുണ്ടാക്കിയാൽ പോലും എനിക്ക് കുറച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്തെങ്കിലും കിട്ടണം എന്നൊരു മൈൻഡായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്ത് വെള്ളം മാത്രമാണ് കുടിക്കാറുള്ളൂ. ഫുഡ് കോർട്ടിൽ പോയിരുന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ ഒരു ജ്വല്ലറിയിലോട്ട് കയറിയപ്പോൾ ധനുഷേട്ടൻ വിചാരിച്ചു എനിക്ക് എന്തെങ്കിലും മേടിക്കാനുള്ള പരിപാടിയായിരിക്കുന്നത്. പക്ഷേ ഒരു മാലയൊക്കെ എടുത്ത് ധനുഷേട്ടൻ്റെ കഴുത്തി ഇട്ടപ്പോഴത്തേക്ക് ആൾക്ക് എന്തൊക്കെയോ കത്തി, എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് കഴുത്തുനിന്ന് കൂരി എടുക്കുകയാണ്. പക്ഷേ കുഴപ്പമില്ല എടുത്തോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് സന്തോഷമാണോ സങ്കടമാണോ എന്നാ വേണ്ടേ, ആകെ ഒരു വികാരം ഇല്ലാത്ത അവസ്ഥയിലായിപ്പോയി ആള്. പിന്നെ ഞാൻ ദാ ഈ ഒരു മോതിരവും ഈ ഒരു മാലയും കൂടി എടുക്കാനുള്ള ബഡ്ജറ്റ് തൽക്കാലം എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് എടുത്തു, ബില്ലൊക്കെ കൊടുത്തു. സാധനമൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യം ചെയ്തതുകൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ മൈൻഡ് നല്ല ഹാപ്പിയാണ്.